ഇന്ത്യൻ വ്യോമസേനയുടെ നട്ടെല്ലായി കരുതപ്പെടുന്ന യുദ്ധവിമാനമാണ് Sukhoi thirty M K I. H A L ലൈസൻസിന് കീഴിൽ ഇന്ത്യയിൽ നിർമ്മിച്ച ഇരട്ട എഞ്ചിൻ ലോങ് റേഞ്ച് റഷ്യൻ വായുമേധാവിത്വ ഹെവി യുദ്ധവിമാനമാണ് സുഖോയ് തേർട്ടി. ചൈനയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ ജെ ട്വന്റിയെ കണ്ടെത്തുകയും പാകിസ്ഥാൻ എഫ് സിക്സ്റ്റീനിൽ നിന്നും വിക്ഷേപിച്ച നിരവധി അമ്ര മിസൈലുകളിൽ നിന്നും പിടികൊടുക്കാതെ ഒഴിഞ്ഞു മാറുകയും ചെയ്ത ഇന്ത്യയുടെ സുഖോയ് തേർട്ടി അതിന്റെ കഴിവുകൾ ലോകത്തിനു മുന്നിൽ നിരവധി തവണ പ്രദർശിപ്പിച്ച ഒരു യുദ്ധവിമാനമാണ്. നമ്മുടെ അയൽവാസികളുടെ ഇന്ത്യൻ സുഖോയിയോടുള്ള ഭയം കാരണം ഈ വിമാനത്തിന്റെ സാങ്കേതിക വിദ്യകൾ മോഷ്ടിക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കുന്ന വാർത്തകൾ പലപ്പോഴും നാം കേൾക്കാറുണ്ട്. അടുത്തിടെ നടന്ന ഓപ്പറേഷൻ സിന്ദൂറിൽ പോലും ബ്രഹ്മോസ് മിസൈലുകളെ ലോഞ്ച് ചെയ്യാൻ ഇന്ത്യ ഉപയോഗിച്ച പ്രാഥമിക പ്ലാറ്റ്ഫോം പോലും സുഖോയ് തേർട്ടി എം കെ ആയിരുന്നു. ബ്രഹ്മോസ് സുഖോയ് കോമ്പിനേഷൻ ബ്രഹ്മോസ് മിസൈലിനെ സർഫസ് ലോഞ്ച്ഡ് വേരിയന്റുകളേക്കാൾ മുൻപ് തന്നെ പരമാവധി വേഗത കൈവരിക്കാൻ അനുവദിക്കുകയും ഇന്ത്യൻ വ്യോമാതിർത്തിക്കുള്ളിൽ നിന്ന് തന്നെ പാകിസ്ഥാനെ ആക്രമിക്കാൻ പ്രാപ്തമാക്കുകയും ചെയ്യുന്നു. സൂപ്പർ തേർട്ടി പ്രോഗ്രാം എന്നതിലേക്ക് അപ്ഗ്രേഡ് ചെയ്തുകൊണ്ട് ഈ വിമാനങ്ങളെ അതിമാരകമാക്കാൻ ഇന്ത്യൻ വ്യോമസേന നിലവിൽ ഒരുങ്ങുകയാണ്. സൂപ്പർ തേർട്ടി പ്രോഗ്രാം എന്ന പദ്ധതിക്ക് മുൻപ് സൂപ്പർ സുഖോയ് പ്രോഗ്രാം എന്ന പേരിൽ ഒരു പ്രോഗ്രാം ഇന്ത്യ പിന്തുടർന്നിരുന്നു. എന്നാൽ പിന്നീട് സൂപ്പർ സുഖോയ് പ്രോഗ്രാം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഈ നവീകരണ പദ്ധതി ഇന്ത്യ ഉപേക്ഷിച്ചിരുന്നു എന്ന് വാർത്തകൾ പുറത്തു വന്നിരുന്നു. പല ഇന്ത്യൻ പ്രതിരോധ പദ്ധതികളെയും പോലെ ഇതിലും ഏറ്റവും വലിയ പ്രശ്നമായി ഉയർന്നു വന്നത് പ്രോഗ്രാമിന്റെ ബജറ്റായിരുന്നു. ഇതിന്റെ പ്രതീക്ഷിച്ചിരുന്ന യഥാർത്ഥ ചെലവായ എട്ട് ബില്യൺ ഡോളറിൽ നിന്നും പന്ത്രണ്ട് ബില്യൺ ഡോളറായി ഇതിന്റെ ചെലവുയരുമെന്ന് ഇന്ത്യ പ്രതീക്ഷിച്ചിരുന്നു. ഇതിനെ തുടർന്ന് നിലവിലുള്ള എ എൽ തേർട്ടി വൺ എഞ്ചിനുകളിൽ എന്തെങ്കിലും മാറ്റം വരുത്തുന്നത് ഇന്ത്യൻ വ്യോമസേന നിരസിച്ചതായും പ്രധാനമായും റഡാർ, ഏവിയോണിക്സ് എന്നിവയുടെ നവീകരണത്തിൽ മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായും അനൌദ്യോഗിക റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യ മികച്ച റഡാർ സംയോജിപ്പിക്കുന്നതിനാൽ മികച്ച എഞ്ചിൻ കൂടി സുഖോയ് തേർട്ടി എം കെയിൽ സംയോജിപ്പിക്കുമെന്ന് തന്നെയാണ്. ഇന്ത്യ സുഖോയ് തേർട്ടി എം കെയിൽ ഇന്ത്യൻ റഷ്യൻ സംവിധാനങ്ങൾക്ക് പുറമെ ഇസ്രായേലി, ഫ്രഞ്ച് ഉപകരണങ്ങളും ഉപയോഗിച്ചു വരുന്നു. അതിനാൽ തദ്ദേശീയ ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള സുഖോയ് തേർട്ടി എം കെയുടെ തദ്ദേശീയവൽക്കരണത്തിനും നവീകരണത്തിനുമായി ഇന്ത്യ വെട്രിവാല എന്ന പദ്ധതി ആരംഭിച്ചു. ഈ പദ്ധതി അനുസരിച്ച് നിരവധി നൂതന സംയോജനങ്ങളാണ് സൂപ്പർ തേർട്ടി പദ്ധതിയുടെ ഭാഗമായി എത്തുന്ന സുഖോയ് തേർട്ടി എം കെ യുദ്ധവിമാനങ്ങളിൽ വരാൻ പോകുന്നത്. അവ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് വിശദമായി നോക്കാം. ഇവയുടെ mission computer cum display processor Defence Avionics Research Establishment വികസിപ്പിച്ച എം സി ഫോർ എയ്റ്റ് സിക്സും ഡി പി തേർട്ടി എം കെയുമായിരിക്കും. കൂടാതെ റഡാർ കമ്പ്യൂട്ടറായി ഉപയോഗിക്കുക അതേ Defence ഏവിയോണിക്സ് റിസർച്ച് എസ്റ്റാബ്ലിഷ്മെന്റ് നിർമ്മിച്ച ആർ സി വണ്ണും ആർ സി ടുവുമായിരിക്കും. അതോടൊപ്പം radar warning receiver Tarang M K ടുവും ഒരു ഹൈ ആക്യുറസി ഡയറക്ഷൻ ഫൈൻഡിംഗ് മൊഡ്യൂളും ഉണ്ടാകും. കൂടാതെ എച്ച് എ എൽ രൂപകൽപ്പന ചെയ്ത ഫുൾ എൽ സി ഡി നൂതന ഗ്ലാസ് കോക്പിറ്റും ഉണ്ടായിരിക്കും. ഇതിനെല്ലാം പുറമെ എച്ച് എ എൽ നിർമ്മിച്ച integrated communication suite, radar altimeter, L R D രൂപകൽപ്പന ചെയ്ത പ്രോഗ്രാമബിൾ സിഗ്നൽ പ്രോസസർ, ഡെയർ രൂപകൽപ്പന ചെയ്ത മൾട്ടി ഫംഗ്ഷൻ ഡിസ്പ്ലേ എന്നിവയും ഇവയിൽ സംയോജിപ്പിക്കും. ഈ ഉപകരണങ്ങളിൽ ഭൂരിഭാഗവും നിലവിൽ തേജസ് M K one, M K two എന്നിവയിൽ ഉപയോഗിക്കുകയും ബാക്കിയുള്ളവ തേജസ് എം കെ ടുവിലേക്ക് ആസൂത്രണവും ചെയ്തിരിക്കുന്നു.
ഇന്ത്യക്ക് സുഖോയ് തേർട്ടി എം കെയിലെ തദ്ദേശീയ സംവിധാനങ്ങളുമായി തന്നെ മുന്നോട്ടു പോകാൻ കഴിയും. കാരണം റഷ്യ പല രാജ്യങ്ങളിൽ നിന്നും സബ്സിസ്റ്റങ്ങൾ സംയോജിപ്പിക്കാൻ ഇന്ത്യയെ അനുവദിച്ചിട്ടുണ്ട്. എയറോ ഇന്ത്യ രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ ചില അനൗദ്യോഗിക റിപ്പോർട്ടുകൾ പ്രകാരം സൂപ്പർ സുഖോയിൽ ഇന്ത്യ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഉപകരണങ്ങളുടെ ഒരു മുഴുവൻ ലിസ്റ്റ് തങ്ങൾക്ക് ലഭിച്ചുവെന്ന് റഷ്യൻ ഉദ്യോഗസ്ഥർ അവകാശപ്പെട്ടിരുന്നു. ഒരു റഷ്യൻ ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ ഇന്ത്യൻ സുഖോയ് ഫ്ലീറ്റുകൾ നവീകരിക്കേണ്ട ആവശ്യമുണ്ടെന്ന് വ്യോമസേനയുടെ മുൻ air chief marshal B S Dhanoa വ്യക്തമാക്കിയിരുന്നു. ഇതുകൂടാതെ ഇന്ത്യൻ വ്യോമസേനയുടെ മിഗ് ട്വന്റി നയൻ, ഇന്ത്യൻ നാവികസേനയുടെ മിഗ് ട്വന്റി നയൻ കെ എന്നിവയെ നവീകരിക്കാനും റഷ്യ സഹായിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. എന്നാൽ നിലവിലെ ഓപ്പറേഷൻ സിന്ദൂരിലെ സുഖോയ് തേർട്ടി എം കെയുടെ പ്രകടനം ഇന്ത്യൻ വ്യോമസേനയെ കൊണ്ട് വീണ്ടും ആ പദ്ധതി പൊടിതട്ടിയെടുപ്പിക്കാൻ കാരണമായി എന്നാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന നവീകരണങ്ങൾ പ്രകാരമുള്ള ഈ പദ്ധതി സൂപ്പർ തേർട്ടി പ്രോഗ്രാം എന്നറിയപ്പെടും. സുഖോയ് തേർട്ടി എം കെ യുദ്ധവിമാനത്തെ ഒരു four point five plus plus generation പ്ലാറ്റ്ഫോമാക്കി മാറ്റാനും രണ്ടായിരത്തി നാൽപ്പതുകൾ വരെ അതിന്റെ സേവന ജീവിതം വർദ്ധിപ്പിക്കാനും ഈ പദ്ധതി വഴി ഇന്ത്യ ലക്ഷ്യമിടുന്നു. സൂപ്പർ തേർട്ടി പ്രോഗ്രാമിന്റെ ഭാഗമായി എത്തുന്ന സൂപ്പർ സുഖോയ് വിമാനം അതിന്റെ four point five plus plus generation കുടുംബത്തിലെ ഏറ്റവും മികച്ച വിമാനമായിരിക്കുമെന്നതിൽ സംശയമില്ല. കൂടാതെ സൂപ്പർ സുഖോയിക്ക് ദക്ഷിണേഷ്യൻ മേഖലയിലെ ഏത് യുദ്ധവിമാനത്തെയും മറികടക്കാൻ കഴിയുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. കാരണം സൂപ്പർ തേർട്ടി പ്രോഗ്രാം വഴി നവീകരിക്കുന്ന സൂപ്പർ സുഖോയ് വിമാനം ചൈനീസ് സുഖോയ് തേർട്ടി എം കെക്കേക്കാൾ വളരെ മികച്ചതായിരിക്കുമെന്നത് കൂടാതെ അഞ്ചാം തലമുറ വിമാനമായ സുഖോയ് ഫിഫ്റ്റി സെവന്റെ കഴിവുകൾക്ക് അടുത്തെത്തും ഈ വിമാനമെന്നും കരുതപ്പെടുന്നു. നിലവിലുള്ള സുഖോയ് തേർട്ടി എം കെക്ക് തന്നെ ജെ ട്വന്റി പോലെയുള്ള അഞ്ചാം തലമുറ പോരാളികളെ കണ്ടെത്താൻ കഴിയും. കൂടാതെ നിലവിലെ Sukhoi thirty M K American F fifteen ഈഗിളിനെതിരെ അതിശയകരമായ nine is to one kill റേഷ്യോയും euro fighter ടൈഫൂണിനെതിരെ twelve is to zero kill റേഷ്യോയും കൈവരിച്ചിരുന്നു. ചൈനയുടെ അഞ്ചാം തലമുറ പോരാളികളോട് പോരാടാനും കണ്ടെത്താനും നിലവിലെ സുഖോയ് തേർട്ടി എം കെക്ക് കഴിയുമെങ്കിലും ഏവിയോണിക്സ്, സ്റ്റെൽത്ത് കഴിവുകൾ എന്നിവയിൽ ഈ വിമാനങ്ങൾ പിന്നിലാണ്. കൂടാതെ ഇലക്ട്രോണിക് വാർഫെയർ കഴിവുകളിൽ നിലവിലെ സുഖോയ് തേർട്ടി വിമാനങ്ങൾ സുഖോയ് തേർട്ടി ഫോറിനേക്കാൾ വളരെ പിന്നിലാണ്. അതിനാൽ അവ മെച്ചപ്പെടുത്തേണ്ടത് നിലവിലെ സാഹചര്യങ്ങളിൽ അത്യാവശ്യമാണെന്ന് ഇന്ത്യ കരുതപ്പെടുന്നു. വരാനിരിക്കുന്ന സൂപ്പർ തേർട്ടി വിമാനത്തിന് സ്റ്റെൽത്തിനായുള്ള ഘടനാപരമായ മാറ്റങ്ങൾ, മികച്ച എഞ്ചിൻ, മറ്റ് നിരവധി ഏവിയോണിക്സുകൾ എന്നിവയുണ്ടായിരിക്കും. സുഖോയ് തേർട്ടി ഫൈവിൽ നിന്നും സുഖോയ് ഫിഫ്റ്റി സെവനിൽ നിന്നുമുള്ള സാങ്കേതിക വിദ്യകൾ സ്വീകരിച്ച് സൂപ്പർ സുഖോയ് സുഖോയ് തേർട്ടി ഫൈവിനേക്കാൾ മികച്ചതും സുഖോയ് ഫിഫ്റ്റി സെവനോട് അടുത്ത് നിൽക്കുന്നതുമായ ഒരു പോരാളിയായി മാറും. ഇനി നമുക്ക് സൂപ്പർ തേർട്ടി അപ്ഗ്രേഡിൽ നിലവിലുള്ള സുഖോയ് തേർട്ടിയിൽ നിന്നും എന്തൊക്കെ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത് എന്ന് വിശദമായി ചർച്ച ചെയ്യാം. സുഖോയ് തേർട്ടി എം കെയുടെ നിലവിലെ N zero double one M bash radar ഉപയോഗിച്ച് നാനൂറ് കിലോമീറ്റർ പരിധി വരെ വസ്തുക്കൾ തിരയാനും ഇരുന്നൂറ് കിലോമീറ്റർ പരിധിയിൽ ട്രാക്ക് ചെയ്യാനും കഴിയും. അതിനാൽ നിരവധി ആളുകൾ ഈ വിമാനത്തെ ഒരു മിനി അവാക്സ് എന്നും വിളിക്കാറുണ്ട്.
ഇതിനൊരേ സമയം ഇരുപത് ടാർഗറ്റുകളെ വരെ ട്രാക്ക് ചെയ്യാനും അവയിൽ എട്ടെണ്ണത്തെ ഒരേ സമയം എൻഗേജ് ചെയ്യാനും കഴിയും. എന്നിരുന്നാലും നിലവിലെ radar A S A radar അല്ലാത്തതുകൊണ്ട് ഇവയെ ശത്രുക്കൾക്ക് ജാം ചെയ്യാൻ കഴിയുമെന്ന പോരായ്മയുണ്ട്. എന്നാൽ സൂപ്പർ തേർട്ടി പ്രോഗ്രാമിന്റെ ഭാഗമായി എത്തുന്ന വിമാനങ്ങൾക്ക് അഞ്ചാം തലമുറ യുദ്ധവിമാനമായ സുഖോയ് ഫിഫ്റ്റി സെവനിൽ ഉപയോഗിക്കുന്ന അതേ റഡാറായ X band L zero three six Byelka A S റഡാറായിരിക്കും ഉണ്ടാകുക. ചില വിദഗ്ധരുടെ അഭിപ്രായത്തിൽ സുഖോയ് തേർട്ടി ഫൈവിന്റെ റഡാറായ N zero three five Irbis E radar super thirty വിമാനങ്ങളിൽ സംയോജിപ്പിക്കാൻ കഴിയും. Sukhoi thirty, Sukhoi thirty five എന്നിവയുടെ റഡാറുകൾക്ക് ഏതാണ്ട് ഒരേ റേഞ്ച് തന്നെയാണ്. സുഖോയ് തേർട്ടി ഫൈവിന്റെ എൻ സീറോ ത്രീ ഫൈവ് റഡാറിന് ഒരേ സമയം മുപ്പത് വസ്തുക്കളെ ട്രാക്ക് ചെയ്യാൻ കഴിയുമെങ്കിലും ഇവ പി എസ് എ റഡാർ ആയതിനാൽ സുഖോയ് തേർട്ടിയുടെ റഡാറിനെ പോലെ ഒരേ സമയം എട്ട് ടാർഗറ്റിനെ മാത്രമേ എൻഗേജ് ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ മുഴുവൻ പ്രോഗ്രാമും ആധുനിക ഘടകങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് തീർച്ചയായും പഴയ P S A radar India super thirty വിമാനത്തിൽ സംയോജിപ്പിക്കില്ല എന്നത് ഉറപ്പാണ്. കാരണം മൊത്തം എ എസ് റഡാർ മുതൽ X band L zero three six Byelka radar വരെയുള്ള ആധുനിക എ എസ് റഡാറുകൾ ഉൾപ്പെടെ ഇന്ത്യക്ക് ധാരാളം ഓപ്ഷനുകളുണ്ട്. ഇതിനെല്ലാം പുറമെ സൂപ്പർ തേർട്ടി പ്രോഗ്രാമിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം അതിന്റെ എഞ്ചിനുകളായിരിക്കും. സുഖോയ് തേർട്ടി എം കെയിൽ നിലവിൽ പരമാവധി നൂറ്റി ഇരുപത്തിമൂന്ന് കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കുന്ന Saturn A L thirty one turbofan എഞ്ചിനുകളാണുള്ളത്. എന്നിരുന്നാലും സൂപ്പർ തേർട്ടി വിമാനങ്ങളുടെ പുതിയ എഞ്ചിനുകൾ കൂടുതൽ ഏവിയോണിക്സ്, ആയുധങ്ങൾ, ഇന്ധനം, മറ്റധിക കാര്യങ്ങൾ എന്നിവ വഹിക്കാൻ കഴിയുന്ന കൂടുതൽ ശക്തമായ എഞ്ചിനായിരിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. ഏറ്റവും മികച്ച ഓപ്ഷനായി കണക്കാക്കപ്പെടുന്നത് സുഖോയ് ഫിഫ്റ്റി സെവനിൽ നിലവിലുള്ള ഇസ്ഡേലിയ തേർട്ടി എഞ്ചിനുകളെയാണ്. നൂറ്റി എഴുപത്തിയാറ് കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് സൃഷ്ടിക്കുന്ന എഞ്ചിനായതുകൊണ്ട് ഇത് സൂപ്പർ തേർട്ടി വിമാനങ്ങളിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. അല്ലെങ്കിൽ മറ്റു ഓപ്ഷനായുള്ളത് സുഖോയ് തേർട്ടി ഫൈവിന്റെ എഞ്ചിനായ A L forty one F one S എഞ്ചിനുകളാണ്. ഈ എഞ്ചിനുകൾക്ക് നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് സൃഷ്ടിക്കാൻ കഴിയുമെങ്കിലും സുഖോയ് ഫിഫ്റ്റി സെവന്റെ എഞ്ചിനുകൾക്ക് സുഖോയ് തേർട്ടി ഫൈവിന്റെ എഞ്ചിനുകളേക്കാൾ മുപ്പത് ശതമാനം ഭാരം കുറവായതിനാൽ സാധ്യത സുഖോയ് ഫിഫ്റ്റി സെവന്റെ എഞ്ചിനുകൾക്കാണെന്ന് പറയപ്പെടുന്നു. ഇതുകൂടാതെ റഡാറുകളെ നിർണ്ണയിക്കുന്നതിലും എഞ്ചിനുകൾക്ക് വലിയൊരു പങ്കുണ്ട്. സുഖോയ് ഫിഫ്റ്റി സെവൻ അല്ലെങ്കിൽ സുഖോയ് തേർട്ടി ഫൈവ് വിമാനങ്ങളുടെ റഡാറിന് ശക്തമായൊരു എഞ്ചിൻ അത്യാവശ്യമാണ്. ഈ റഡാറുകളിൽ ഏതെങ്കിലും തെറ്റായ എഞ്ചിനുകളാണ് തിരഞ്ഞെടുത്തതെങ്കിൽ സുഖോയ് തേർട്ടി ഫൈവിന് ചെങ്ഡു ജെ ട്വന്റിയുടെ അതേ അവസ്ഥ തന്നെയായിരിക്കും ഉണ്ടാകുക. ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇന്ത്യ റഷ്യൻ എഞ്ചിനുകൾ തിരഞ്ഞെടുക്കില്ല എന്നും പറയപ്പെടുന്നു. റഷ്യൻ എഞ്ചിനുകൾക്ക് ശക്തമായ അറ്റകുറ്റപ്പണികളില്ലെങ്കിലും നിലവിൽ ഇന്ത്യക്ക് D R D O Safran next generation engine മുതൽ അമേരിക്കൻ അല്ലെങ്കിൽ വെസ്റ്റേൺ എഞ്ചിനുകൾ ഉൾപ്പെടെ ധാരാളം ഓപ്ഷനുകളുണ്ട്. സൂപ്പർ സുഖോയുടെ ആയുധ പാറ്റേണിലെ പ്രധാന മാറ്റം അതിന് മുന്നൂറ് മുതൽ മുന്നൂറ്റി അൻപത് കിലോമീറ്റർ വരെ റേഞ്ചുള്ള മൂന്ന് ബ്രഹ്മോസ് മിസൈലുകൾ വഹിക്കാൻ കഴിയുമെന്നതാണ്. കൂടാതെ ഇവയിലെ പുതിയ എ എസ് റഡാറിന് ബി വി ആർ മിസൈലുകൾ പോലെയുള്ള ദീർഘദൂര മിസൈലുകളെ നിയന്ത്രിക്കാനും കഴിയും. അതിനാൽ തന്നെ സുഖോയ് തേർട്ടി എം കെയിൽ നിലവിലുള്ള ആർ സെവന്റി സെവൻ മിസൈലുകളേക്കാൾ മികച്ച അസ്ത്ര ബി വി ആർ മിസൈലുകളെ സൂപ്പർ തേർട്ടി വിമാനങ്ങളിൽ ഉൾക്കൊള്ളാൻ കഴിയും.
അതോടൊപ്പം ഷോർട്ട് റേഞ്ച് മിസൈൽ വിഭാഗത്തിൽ നൂതന short range air to air മിസൈലായ അസ്രാം super thirty വിമാനങ്ങൾക്കായി പരിഗണിക്കേണ്ട മികച്ച ഓപ്ഷനുകളിലൊന്നാണ്. ഇസ്രായേൽ, റഷ്യ, ഫ്രാൻസ് എന്നിവയുടെ ഉപസംവിധാനങ്ങൾക്കൊപ്പം വരുന്ന അനലോഗ് ഏവിയോണിക്സ് ആണ് നിലവിലെ സുഖോയ് തേർട്ടിയിലുള്ളത്. സൂപ്പർ തേർട്ടി പ്രോഗ്രാം വഴി ആധുനിക ഡിജിറ്റൽ ഏവിയോണിക്സ് ഉപയോഗിച്ച് ഇവയെ മാറ്റിസ്ഥാപിക്കാൻ ഇന്ത്യ നിലവിൽ ഉദ്ദേശിക്കുന്നു. കൂടാതെ ഡെയറിന്റെ തദ്ദേശീയ high band jammer pod, Dhruti radar warning system, dual colour missile approach warning system എന്നിവ സുഖോയ് തേർട്ടി എം കെയുടെ ഇലക്ട്രോണിക് വാർഫെയർ കഴിവുകൾ കൂടുതലായി വർദ്ധിപ്പിക്കും. സൂപ്പർ തേർട്ടി പ്രോഗ്രാമിൽ ശരിയായ തുക നിക്ഷേപിക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ സുഖോയ് തേർട്ടി അഞ്ചാം തലമുറ ശേഷിയുള്ള മികച്ച four point five plus plus generation പോരാളിയായി എത്തുമെന്നതിൽ സംശയമില്ല. നമുക്കാവശ്യമുള്ളപ്പോഴെല്ലാം റഷ്യ ഇന്ത്യയെ സഹായിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, മറ്റ് രാജ്യങ്ങളിൽ നിന്നുമുള്ള ഉപകരണങ്ങൾ സുഖോയിൽ ചേർക്കുന്നതിൽ നിന്നും റഷ്യ ഇന്ത്യ ഒരിക്കലും എതിർത്തിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഘടനാപരമായ മാറ്റങ്ങളുടെ പദ്ധതികൾ കാരണം സുഖോയിൽ കൂടുതൽ ആയുധങ്ങളുടെയും ഉപകരണങ്ങളുടെയും സാധ്യത വർദ്ധിക്കുന്നു. ഇന്ത്യൻ സുഖോയ് തേർട്ടി എം കെകൾ വളരെ ശക്തമായതുകൊണ്ടാണ് റഷ്യ പോലും അവരുടെ സുഖോയ് തേർട്ടി എസ് എമ്മുകൾ സുഖോയ് തേർട്ടി എസ് എം ടുവിലേക്ക് വികസിപ്പിക്കുന്നത്. ഒരിക്കൽ അൻപത് ശതമാനമായി കുറഞ്ഞ സുഖോയ് തേർട്ടി എം കെയുടെ ലഭ്യതാ നിരക്ക് എഴുപത് ശതമാനത്തിലേക്ക് എത്തിക്കാൻ ഈ പ്രോഗ്രാം ഇന്ത്യയെ സഹായിക്കുമെന്നും കരുതപ്പെടുന്നു.